Hi all. So ഇന്ന് നമ്മൾ ഡീൽ ചെയ്യാൻ പോകുന്ന ഒരു ടോപ്പിക് എന്ന് പറയുന്നത് ലീസിംഗ് ആണ്. ഇപ്പൊ ലീസിംഗ് എന്ന് പറയുമ്പോൾ ഏത് ഏരിയയിലാണ് എന്ന് നമുക്കൊന്ന് പറയാം. അതായത് നമ്മൾ അക്കൗണ്ടിങ് ഫിനാൻഷ്യൽ മാനേജ്മെന്റ് എന്ന് പറഞ്ഞൊരു ഏരിയ നമുക്കുണ്ട് അല്ലേ? ഇപ്പൊ നമ്മൾ ആ യൂണിറ്റിലൂടെ പോകുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും, ഒരു 5 അല്ലെങ്കിൽ 4 യൂണിറ്റിലൊക്കെ നമ്മൾ ഇതിനെപ്പറ്റി ചെറുതായിട്ട് ഒരു ടോപ്പിക് ഉണ്ട്. അപ്പൊ നമ്മൾ അതിനെപ്പറ്റി ലീസിങ്ങിൽ എന്തൊക്കെ ടൈപ്സ് ഉണ്ട് അതൊക്കെയാണ് നമ്മൾ ഈ ഒരു ടോപ്പിക്കിൽ പറയാൻ പോകുന്നത്. ഓക്കെ, സോ നമുക്ക് കൂടുതൽ പറയാതെ തന്നെ നമുക്ക് എന്താണ് എന്നുള്ളത് നമുക്ക് നോക്കാം. സോ ലീസിങ്ങിൽ ലീസിങ് എന്താണെന്നുള്ളത് നമുക്ക് പറയാം. ഇപ്പൊ ഈ പിക്ചറിൽ കാണുന്ന പോലെ തന്നെ ഒരു ലെസ്സറും ഉണ്ടാവും, ഒരു ലെസ്സി ഉണ്ടാവും. സിമ്പിളായിട്ട് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് പേരുണ്ടാവും. അതായത് രണ്ടാളുകൾ തമ്മിൽ നടക്കുന്ന ഒരു കോൺട്രാക്ട്, ഒരു എഗ്രിമെന്റ് അല്ലെങ്കിൽ ഒരു കോൺട്രാക്ട് ആയിരിക്കും. കോൺട്രാക്ച്വൽ എഗ്രിമെന്റ് എന്ന് വേണമെങ്കിൽ നമുക്ക് ലീസിങ്ങിനെ പറയാം. ഇപ്പൊ രണ്ടുപേര് തമ്മിൽ ഒരു കോൺട്രാക്ച്വൽ എഗ്രിമെന്റ് ഉണ്ടാവും. ചിലപ്പോൾ അത് ലോങ് ടേമിലായിരിക്കും, ചിലപ്പോൾ അത് ഷോർട്ട് ടേമിലായിരിക്കും. അതും different type of leasing അനുസരിച്ചാണ് ആ ഒരു ടേം ഒക്കെ ഡിസൈഡ് ചെയ്യുക, അല്ലെങ്കിൽ അതിന്റെ ഓണർഷിപ്പ് ഡിസൈഡ് ചെയ്യുക, അതുപോലെ റിസ്ക് ഒക്കെ ഡിസൈഡ് ചെയ്യുന്നത് അതിന്റെ ആ ടേമും ലോങ് ടേമും ഷോർട്ട് ടേമും ഒക്കെ അനുസരിച്ചായിരിക്കും. സോ ലീസിങ് എന്താണെന്ന് ചോദിച്ചാൽ ബേസിക്കലി പറഞ്ഞാൽ അതൊരു കോൺട്രാക്ച്വൽ എഗ്രിമെന്റ് ആണ് ബിറ്റ്വീൻ ടു പാർട്ടീസ്. സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ അതാണ് ലീസിംഗ് എന്ന് പറഞ്ഞാൽ. അപ്പൊ ഈ ടു പാർട്ടീസ് ആരൊക്കെയാന്ന് ചോദിച്ചാൽ ഒന്ന് ലെസറും ഒന്ന് ലെസ്സിയാണ്. അപ്പൊ ഈ ലെസർ എന്താണ് ലെസ്സി എന്താണെന്ന് ചോദിച്ചാൽ, ലെസർ എന്ന് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ പറയുകയാണെങ്കിൽ ഇപ്പൊ എനിക്കൊരു പ്രോപ്പർട്ടി ഉണ്ടെന്ന് വിചാരിക്കുക. ഞാൻ എൻ്റെ പ്രോപ്പർട്ടി വേറൊരാൾക്ക് കൊടുത്തു. ഇപ്പൊ ഫോർ എക്സാമ്പിൾ ഞാൻ എ, വേറൊരാൾ ബി ആണെന്ന് വിചാരിക്കുക. അപ്പൊ ഞാൻ ലെസറായി മറ്റൊരാൾ ലെസ്സി ആയിട്ട് നിങ്ങൾ കൺസിഡർ ചെയ്യുക. ഞാൻ എൻ്റെ ഒരു പ്രോപ്പർട്ടി ബിക്ക് റെന്റിന് വേണ്ടി കൊടുത്തു, അതായത് ഉപയോഗിക്കാൻ വേണ്ടി കുറച്ച് ടേമിലേക്ക് കൊടുക്കുകയാണെങ്കിൽ ഓണർ എന്ന നിലയിൽ ഞാനാണ് ലെസർ, ആ ബി എന്ന് പറയുന്ന ആള് ലെസ്സിയാണ്. അപ്പൊ സിമ്പിളായിട്ട് പറഞ്ഞാൽ lessor is the owner of the asset, lessee who uses the asset എന്ന് നമുക്ക് സിമ്പിളായിട്ട് പറയാം. സോ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. ഈ ഒരു കോൺസെപ്റ്റ് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്, because നമ്മൾ ഇനി ഉപയോഗിക്കാൻ പോകുന്ന വേർഡ് ലെസർ ആൻഡ് ലെസ്സി ആയിരിക്കും. ലെസർ എന്ന് പറഞ്ഞാൽ ഒരു പ്രോപ്പർട്ടിയുടെ ഓണറിനെയും ലെസ്സി എന്ന് പറഞ്ഞാൽ ആ പ്രോപ്പർട്ടിയുടെ ഓണർ, അതായത് ആ പ്രോപ്പർട്ടി ആരാണോ ഉപയോഗിക്കുന്നത് ഒരു പെർട്ടിക്കുലർ എഗ്രിമെന്റിന്റെ ബേസിൽ അവരെ നമ്മൾ ലെസ്സി എന്ന് പറയും. ഓക്കെ, സോ അതാണ് ബേസിക്കലി ലീസിങ്ങിനെ പറ്റി പറയാനുള്ളത്. സോ ഞാനിത് ജസ്റ്റ് ഒന്ന് വായിക്കാം നിങ്ങൾക്ക് കൂടുതൽ മനസ്സിലാവാൻ വേണ്ടിയിട്ട്. Leasing is a contractual agreement between two parties. Okay, ഒരു party where one party lessor, lessor എന്ന് പറയുന്ന ഒരു party owns an asset and leases it to the another party. Okay, അതായത് ലെസർ ഒരു പ്രോപ്പർട്ടി ഓൺ ചെയ്തിട്ട് അത് വേറൊരു പാർട്ടിക്ക് കൊടുക്കും. ഓക്കെ, അതാണ് ലെസർ. ലെസ്സി എന്ന് പറയുന്നത് For a specified period in exchange for a periodic time. Okay, lessee എന്ന് പറയുന്നത് ഈ പറയുന്ന അനദർ പാർട്ടിയാണ് ലെസി എന്ന് പറയുന്നത്. സോ ഞാൻ മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ലീസിങ് എന്ന് പറഞ്ഞാൽ ഒരു contractual agreement between two parties ആണ്. ആ രണ്ട് പാർട്ടിയിൽ ഒരാൾ ലെസി, ഒരാൾ ലെസർ. ഓക്കെ, ലെസി എന്ന് പറഞ്ഞാൽ ഓണർ ഓഫ് the asset. നമ്മൾ ആർക്കാണോ പ്രോപ്പർട്ടി യൂസ് ചെയ്യാൻ കൊടുക്കുന്നത് അവരെ നമ്മൾ ലെസി എന്ന് പറയുന്നു. സോ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. നിങ്ങൾക്ക് മനസ്സിലായി കോൺസെപ്റ്റ് എന്ന് ഞാൻ വിചാരിക്കുന്നു. നമുക്ക് ഫെർദർ മൂവ് ഓൺ ചെയ്യാം. Types of leases. So ലീസസിന്റെ type പറയുകയാണെങ്കിൽ നമുക്കൊരു 6 ടൈപ്സ് ഉണ്ട് അല്ലെ. 6 ടൈപ്സിൽ നമ്മൾ പറയാൻ പോകുന്ന ആദ്യത്തെ ടൈപ്പ് ഓപ്പറേറ്റിംഗ് ലീസ് ആണ്. രണ്ടാമത്തത് ഫിനാൻഷ്യൽ ലീസ്, പിന്നെ sales and lease back, leveraged lease, sale aid lease, close end and open end lease, open ended lease. So ഇതാണ് 6 ലീസസ്. ഇതെന്തൊക്കെയാണ്, എന്താണ് ഇതിന്റെ ലീസിന്റെ ഇമ്പോർട്ടൻസ് എന്താണ്, അല്ലെങ്കിൽ ഇതെങ്ങനെയാണ് ഡിഫറൻഷിയേറ്റ് ആയെന്നുള്ളതൊക്കെ നമ്മൾ ഫെർദർ പറയും. സോ ഇത് ടൈപ്സ് ഓഫ് ലീസ് ഓർത്തിരിക്കുക. നമുക്ക് ആദ്യം തന്നെ ഓപ്പറേറ്റിംഗ് ലീസ് എന്താണെന്ന് പറയാം. ഓപ്പറേറ്റിംഗ് ലീസ് എന്ന് പറയുമ്പോൾ a short term lease where the lessor retains ownership of the asset and the lessee pays for the use of the asset during the lease. So നിങ്ങൾ ഇത് ഞാൻ പെട്ടെന്ന് വായിക്കുന്നതുകൊണ്ട് ഞാനിത് പറഞ്ഞുതരാം എന്താണ് ഓപ്പറേറ്റിംഗ് ലീസ് എന്ന് പറഞ്ഞാൽ. നമ്മൾ ലെസർ ലെസിക്ക് ഒരു കുറച്ച് ടേം ഓഫ് ടൈമിലേക്ക് അല്ലെങ്കിൽ ഷോർട്ട് ടേം പീരീഡിലേക്ക് ലെസറിന്റെ അസറ്റ് അല്ലെങ്കിൽ എന്തോ ആയിക്കോട്ടെ, പ്രോപ്പർട്ടി ആയിക്കോട്ടെ, അത് ലെസിക്ക് കൊടുക്കുവാണ്. എന്തിനാന്ന് വെച്ചാൽ അവർക്ക് ഉപയോഗിക്കാൻ വേണ്ടിയിട്ട് കുറച്ച് ഷോർട്ട് ടേം പീരീഡിലേക്ക് വേണ്ടിയിട്ട്. അപ്പം അതിന് ഇമ്പോർട്ടൻ്റ് ആയിട്ട് ഓർത്തിരിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ അവർ ഓണർഷിപ്പ് അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നില്ല. അതുപോലെ റിസ്ക് ആരുടെ കയ്യിൽ തന്നെയാണ്? ലെസറിന്റെ കയ്യിൽ തന്നെ ഉണ്ടാവുക, ലെസിയുടെ കയ്യിലല്ല. ലെസിക്ക് ജസ്റ്റ് ആ പ്രോപ്പർട്ടി കുറച്ച് ഷോർട്ട് ടേം പീരീഡിലേക്ക് വേണ്ടി മാത്രം ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കുന്ന ആ ഒരു പ്രോസസ്സാണ് നമ്മൾ ഓപ്പറേറ്റിംഗ് ലീസ് എന്ന് സിമ്പിളായിട്ട് പറഞ്ഞാൽ. പക്ഷെ ഓണർഷിപ്പും റിസ്ക്കും ഒക്കെ ലെസറിന്റെ കയ്യിൽ തന്നെയായിരിക്കും, ലെസി ആ പ്രോപ്പർട്ടി ഉപയോഗിക്കുന്നു എന്നേ ഉള്ളൂ. ഓക്കെ, സോ അതാണ് ഇതിന്റെ ബെനിഫിറ്റ്സ് എന്ന് പറഞ്ഞാൽ flexibility to upgrade asset, lower initial cost, tax benefit for the lessor. So ഇതൊക്കെ ജസ്റ്റ് ഒന്ന് ബെനിഫിറ്റ് ആണ്, ഇതത്ര കാര്യമായിട്ടൊന്നും നിങ്ങൾ പഠിക്കേണ്ട. പക്ഷേ ഈ കോൺസെപ്റ്റ് എന്താണെന്നുള്ളത് ക്ലിയർ ആക്കി പഠിക്കുക. Because may be ഉള്ളിൽ നിന്നൊക്കെ ക്വസ്റ്റ്യൻ അല്ലെങ്കിൽ match the following related questions ഒക്കെ ചോദിക്കാൻ ചാൻസസ് ഉണ്ട്. അതുകൊണ്ടാണ് ഞാൻ ഈ ഒരു ടോപ്പിക് എടുത്ത് ഇട്ടത്. ഓക്കെ, ഇനി കൺസിഡറേഷൻ എന്ന് പറയുമ്പോൾ limit ownership right, higher long term cost and potential for lease termination. So ഇത് ഞാൻ ജസ്റ്റ് ഇട്ടു എന്നേ ഉള്ളൂ, ബട്ട് ബേസിക്കലി ഇത്രേ ഉള്ളൂ. ഓപ്പറേറ്റിംഗ് ലീസിൽ ജസ്റ്റ് ലെസറും ലെസിയും ഉണ്ട്. ലെസർ ലെസിക്ക് കുറച്ച് ടേം ഓഫ് പീരീഡിലേക്ക് വേണ്ടിയിട്ട് ആ ഒരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ അവരുടെ ആ ഒരു അസറ്റ് ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കും. പക്ഷെ ഓണർഷിപ്പ് റിസ്ക്കും ലെസറിന്റെ കയ്യിൽ തന്നെയായിരിക്കും. ലെസിക്ക് ജസ്റ്റ് ഉപയോഗിക്കാൻ ആയിട്ടാണ് ആ ഒരു പ്രോപ്പർട്ടി അല്ലെങ്കിൽ ആ ഒരു അസറ്റ് കൊടുക്കുന്നത്. ഓക്കെ, സോ ബേസിക്കലി അതാണ് ഓപ്പറേറ്റിംഗ് ലീസ് എന്ന് പറഞ്ഞാൽ. അടുത്തത് ഫിനാൻസ് ലീസ് ആണ്. ഓക്കെ, ഫിനാൻസ് ലീസ് ഇപ്പൊ നിങ്ങൾക്ക് ആ പേര് തന്നെ കേൾക്കുമ്പോൾ മനസ്സിലാവും, ഓപ്പറേഷൻസ് എന്നാണ് നമ്മൾ എപ്പോഴും ഫിനാൻഷ്യൽ മാനേജ്മെന്റ് അക്കൗണ്ടിങ് പറഞ്ഞ working capital, day to day activity. അപ്പൊ നമുക്കറിയാം ഷോർട്ട് ടേം ആണ്. അപ്പൊ അത് വെച്ച് കണക്ട് ചെയ്ത് നിങ്ങൾ ആ ഓപ്പറേറ്റിംഗ് ലീസ് ഓർത്തിരുന്നാലും മതി. ഓക്കെ, ഫിനാൻസ് ലീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിമ്പിളായിട്ട് പറഞ്ഞാൽ ഇവിടെയും ലെസറും ലെസ്സിയും ഉണ്ട്. ഞാൻ പറഞ്ഞല്ലോ ഓൾറെഡി, ലെസർ എന്ന് പറഞ്ഞാൽ ഓണറാണ്, ലെസ്സി എന്ന് പറഞ്ഞാൽ ആ പ്രോപ്പർട്ടി ഉപയോഗിക്കുന്ന ആരാണോ അവരെയാണ് നമ്മൾ ലെസ്സി എന്ന് പറയുന്നത്. അതായത് ഓണറിന്റെ പ്രോപ്പർട്ടി ഉപയോഗിക്കുന്ന ആരാണോ അവരെയാണ് നമ്മൾ ലെസ്സി എന്ന് പറയുന്നത്. സോ ഇവിടെ എങ്ങനെയാന്ന് വെച്ചാൽ ഇത് ലോങ് ടേം പീരീഡിന് വേണ്ടിയിട്ടായിരിക്കും ലെസർ ലെസ്സിക്ക് അവരുടെ പ്രോപ്പർട്ടി കൊടുക്കുന്നത്. ചിലപ്പോൾ at the end of the ആ ഒരു പെർട്ടിക്കുലർ പീരീഡിന് വേണ്ടിയിട്ടായിരിക്കും കൊടുക്കുക. അതായത് ഇപ്പം ലോങ് ടേം പീരീഡിനാണെങ്കിൽ പോലും പെർട്ടിക്കുലർ പീരീഡിനായിരിക്കും അവരത് കൊടുക്കുക. ഓക്കെ, ആ ചിലപ്പോൾ ആ പീരീഡ് കഴിയുമ്പോൾ ഈ പറയുന്ന ലെസർ ലെസി എന്ന് പറയുന്നത് ലെസർ ആവാൻ വഴിയുണ്ട്. കാരണം എന്താണെന്ന് വെച്ചാൽ അവർ ചിലപ്പോൾ ആ പ്രോപ്പർട്ടി ഉപയോഗിക്കും, അല്ലെ അവരത് വാങ്ങിക്കും, അവരവരെ കൈമാറും, അങ്ങനെയൊക്കെ ചെയ്യാനുള്ള ചാൻസസ് എവിടെയുണ്ട്? ഫിനാൻസ് ലീസിൽ ഉണ്ട്. സോ ബേസിക്കലി അതാണ് അതിന്റെ ഡിഫറൻസ് എന്ന് പറയുന്നത്. ഇത്രയും ഓർത്താൽ മതി. ഓപ്പറേറ്റിംഗ് ലീസിൽ ഷോർട്ട് ടേം പീരീഡിലേക്കായിരിക്കും, ഫിനാൻസ് ലീസിൽ ലോങ് ടേം പീരീഡിലായിരിക്കും ലെസറും ലെസിയും തമ്മിലുള്ള കോൺട്രാക്ട്. പക്ഷെ ഇവിടെ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ ഷെയർഡ് ആയിട്ടുള്ള എക്കണോമിക് റിസ്ക്കും reward for the period of time ആയിരിക്കും. അതായത് രണ്ടു പേർക്കും ഏകദേശം ഒരുപോലെ റിസ്ക്കും ഓണർഷിപ്പും ഒക്കെ കിട്ടുന്ന രീതിയിലായിരിക്കും ഇവിടെ ഫിനാൻസ് ലീസിൽ എഗ്രിമെന്റ് ഉണ്ടാവുക, contractual agreement between lessor and lessee ഉണ്ടാവുക എന്നുള്ളതാണ്. ഓക്കെ, പിന്നെ ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ at the end of the contract the lessee will become the owner of the asset. ഞാൻ പറഞ്ഞ പോലെ ആ ഒരു കാര്യം കൂടെ ഇവിടെ നിങ്ങൾ നോട്ട് ചെയ്യണം. മറ്റിടത്ത് അങ്ങനെയല്ല, ഒരു കോൺട്രാക്ട് ഓപ്പറേറ്റിംഗ് ലീസിൽ അങ്ങനെയല്ല, ഒരു കോൺട്രാക്ച്വൽ പീരീഡ് കഴിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ആ ഒരു പ്രോപ്പർട്ടി തിരിച്ച് ലെസറിന് തന്നെയാണ് തിരിച്ചു പോവുക, എവിടെ? ഓപ്പറേറ്റിംഗ് ലീസിൽ. പക്ഷെ ഫിനാൻഷ്യൽ ലീസിൽ അങ്ങനെ വന്നെന്നില്ല. ലെസർ ലെസിക്ക് ഒരു പ്രോപ്പർട്ടി ഉപയോഗിക്കാൻ കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് ലോങ് ടേം പീരീഡിനായിട്ടായിരിക്കും. അതുപോലെ തന്നെ ആ പ്രോപ്പർട്ടി തിരിച്ചു പോകണമെന്ന് നിർബന്ധമില്ല. ചിലപ്പം ഈ ലെസി തന്നെ ഓണർ ഓഫ് the asset ആയിന്നും വരും. ഇവിടെ ഷെയർഡ് ആയിട്ടായിരിക്കും എന്ത് ഓണർഷിപ്പും റിസ്ക്കും പോകുന്നത്. പക്ഷെ ഓപ്പറേറ്റിംഗ് ലീസിൽ അങ്ങനെയല്ല, ഓണർഷിപ്പ് റിസ്ക്കും ലെസറിന്റെ കയ്യിൽ തന്നെ ആയിരിക്കും. സോ ബേസിക്കലി ഇത് രണ്ടുമാണ് ഡിഫറൻസ്. പിന്നെ ഇവിടെ ഫീച്ചേഴ്സ് ഒക്കെ പറയുന്നുണ്ട്. A long term lease with significant investment by the lessee, ownership transferred to the lessee at the end of the lease term. Ownership എന്ന് ഉദ്ദേശിക്കുന്നത് ഇപ്പം നമ്മൾ ആ പ്രോപ്പർട്ടിയുടെ അധികാരം എന്ന് പറയുന്ന ഒന്നാണ് ഓണർഷിപ്പ് എന്ന് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, സോ ബെനിഫിറ്റ് എന്ന് പറയുമ്പം ടാക്സ് പെർസ്പെക്റ്റീവില് അഡ്വാൻറ്റേജ് ഉണ്ട് ലെസ്സിക്ക്. അതുപോലെ lower down payment compared to outright purchase, offer predictable monthly payments. പിന്നെ ഒരു കാര്യം, ഈ ഇപ്പം നമ്മൾ ഈ കോൺട്രാക്ച്വൽ എഗ്രിമെന്റ്, ഇപ്പം ഞാൻ പറഞ്ഞല്ലോ ലീസിംഗ് എന്ന് പറഞ്ഞ കോൺട്രാക്ച്വൽ എഗ്രിമെന്റ് ആണ്, സ്പെസിഫിക് പീരീഡിലേക്കാണ്. അപ്പൊ ഒരു പെർട്ടിക്കുലർ സ്പെസിഫിക് പേയ്മെന്റും ആർക്ക് കിട്ടുന്നുണ്ട്? ഇപ്പൊ ലെസ്സി ഉപയോഗിക്കുമ്പോൾ ലെസറിനൊരു സ്പെസിഫിക് പേയ്മെന്റും ഈ രണ്ട് കേസിലും കിട്ടുന്നുണ്ട് കേട്ടോ. അത് ലീസിങ്ങിന്റെ ഒരു ബേസിക് ഇതാണ്. ഞാൻ ആദ്യം ചിലപ്പോൾ പറയാൻ വിട്ടുപോയതായിരിക്കും. പക്ഷെ ഒരു എഗ്രിമെന്റ് നടക്കുന്ന എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു കോൺട്രാക്ച്വൽ എഗ്രിമെന്റിനോടൊപ്പം തന്നെ ലെസറും ലെസ്സിയും തമ്മിൽ പ്രോപ്പർട്ടി അങ്ങോട്ടും ഇങ്ങോട്ടും കൈമാറും. അതായത് ഒരാൾ ഒരാൾക്ക് ഉപയോഗിക്കാൻ വേണ്ടി കൊടുക്കും, തിരിച്ച് റിട്ടേൺ ആയിട്ട് ഒരു സ്പെസിഫൈഡ് പേയ്മെന്റും ലെസി ലെസറിന് കൊടുക്കും. ഓക്കെ, സോ അത് നിങ്ങൾ ഓർത്തിരിക്കണം. ഞാനിപ്പോൾ അത് പറഞ്ഞില്ലേലും ആ ഒരു കാര്യം ഇൻബിൽഡ് ആയിട്ട് ലീസിങ്ങിൽ ഉണ്ട്. ഓക്കെ, ഇനി അടുത്തതെന്ന് പറയുന്നത് സെയിൽ ആൻഡ് ലീസ് ബാക്ക് ആണ്. സോ ഇപ്പൊ നമ്മൾ പഠിച്ചത് ഏതാ? ഓപ്പറേറ്റിംഗ് ലീസും ഫിനാൻഷ്യൽ ലീസും അല്ലെ? ഓപ്പറേറ്റിംഗ് ലീസ് സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഷോർട്ട് ടേം പീരീഡിലേക്കായിരിക്കും ലെസറും ലെസ്സിയും തമ്മിൽ അതിനൊരു സ്പെസിഫൈഡ് എമൗണ്ട് തിരിച്ചു കൊടുക്കും. ഫിനാൻഷ്യൽ ലീസിൽ എങ്ങനെയാണ്? ലോങ് ടേം പീരീഡിലേക്കായിരിക്കും. അത് ചിലപ്പം at the end of the ആ ഒരു പീരീഡ് കഴിയുമ്പോൾ ചിലപ്പോൾ ലെസി ഓണർ ആവാനും ചാൻസസ് ഉണ്ട്. ആ പ്രോപ്പർട്ടി ഓൺ ചെയ്ത് അതിന്റെ ഓണർ ആവാനും ചാൻസ് ഉണ്ട്. അതുപോലെ ഷെയർഡ് ആയിട്ടുള്ള റിസ്ക് ഒക്കെ ആയിരിക്കും പോവാന്നുള്ളത്. പിന്നെ സ്പെസിഫൈഡ് ആയിട്ടുള്ള ഒരു എമൗണ്ട് ലെസി ലെസറിന് കൊടുക്കും. ഓക്കെ, സോ ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ സെയിൽ ആൻഡ് ലീസ് ബാക്ക് ആണ്. സെയിൽ ആൻഡ് ലീസ് ബാക്കിൽ എങ്ങനെയാന്ന് വെച്ചാൽ a transaction where the owner of an asset sells it to the lessee and then lease it back from the lessee. So basically sale and lease back എപ്പോഴാണ് നടക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം ലെസറും ലെസ്സിയും ഞാൻ പറഞ്ഞു അല്ലെ. ഇപ്പൊ ലെസർ എന്താ ചെയ്യുന്നതെന്ന് വെച്ചാൽ അവരുടെ പ്രോപ്പർട്ടി ലെസ്സിക്ക് വിൽക്കും, അതായത് സെയിൽ നടത്തും. സെയിൽ നടത്തിയതിന് ശേഷം ഈ പറയുന്ന ലെസർ അല്ലെങ്കിൽ ഈ പറയുന്ന ഓണർ ആരാകും? ലെസ്സിയാകും. എന്നിട്ട് ആ പ്രോപ്പർട്ടി അവരുപയോഗിക്കും. അതാണ് സെയിൽ ആൻഡ് ലീസ് ബാക്ക്. അതായത് സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഇപ്പൊ എനിക്കൊരു പ്രോപ്പർട്ടി ഉണ്ട്, ഞാൻ ലെസർ ആണെങ്കിൽ എൻ്റെ അപ്പുറത്ത് എ ബി എന്ന് പറയുന്ന ഒരാളുണ്ട്. അപ്പൊ ഞാൻ എന്ത് ചെയ്യും? എനിക്കൊരാവശ്യം വന്നപ്പോൾ ഞാൻ ആ പ്രോപ്പർട്ടി എടുത്ത് ബിക്ക് കൊടുത്തു, എൻ്റെ പ്രോപ്പർട്ടി ഞാൻ ബിക്ക് വിറ്റു. ഓക്കെ, വിറ്റു, അതിനെ നമ്മൾ സെയിൽ എന്ന് പറയും. വിറ്റതിന് ശേഷം ഞാൻ തന്നെ ആ പ്രോപ്പർട്ടി ലീസിനെടുക്കും. ഓക്കെ, അതായത് ലെസർ ആയിരുന്ന ഞാൻ ആ പ്രോപ്പർട്ടി ലെസ്സിക്ക് വിൽക്കുന്നു. അതിനുശേഷം ഞാൻ അപ്പം ലെസ്സി ആയല്ലോ. അപ്പൊ ലെസ്സിയായ ഞാൻ വീണ്ടും ആ പ്രോപ്പർട്ടി ചെന്നിട്ട് ആ പ്രോപ്പർട്ടിയിൽ നമ്മൾ ജസ്റ്റ് എന്താ പറയാ, പ്രോപ്പർട്ടി നമ്മൾ ലീസിനെടുക്കും. സോ അതിനെയാണ് നമ്മൾ സെയിൽ ആൻഡ് ലീസ് ബാക്ക് എന്ന് പറയുന്നത്. സോ ഈ വേർഡിൽ നിന്ന് തന്നെ നമുക്ക് കിട്ടും. ഇവിടെ ഇത്രേ ഉള്ളൂ, ലെസർ ലെസ്സി ആയി, ലെസ്സി ലെസറായി, തിരിച്ച് അങ്ങനെ ആ ഒരു റൗണ്ടിൽ തന്നെ പോകുന്ന ഉള്ളൂ. അതായത് നമ്മൾ ആ ലെസർ പ്രോപ്പർട്ടി ലെസ്സിക്ക് കൊടുത്തിട്ട് ആ പ്രോപ്പർട്ടി തന്നെ ലീസിനെടുക്കും. എന്തിനാണ് ഇത് ചെയ്യുന്നതെന്ന് വെച്ചാല് വേറെ ഒന്നിനും വേണ്ടിയിട്ടല്ല. ഇപ്പം നമ്മുടെ പ്രോപ്പർട്ടി ആകുമ്പോൾ നമുക്ക് അതിന്റെ ക്വാളിറ്റി അറിയാം അല്ലേ, നമ്മൾ അതിൽ എന്തെങ്കിലും കൃത്രിമം ചെയ്തിട്ടുണ്ടോ, നമുക്ക് എല്ലാ കാര്യങ്ങളും അറിയാം. അപ്പൊ ആ ക്വാളിറ്റിയോട് കൂടിയുള്ള പ്രോപ്പർട്ടി നമുക്ക് എടുക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. നമ്മൾ ആ പ്രോപ്പർട്ടി, I mean ഈ ഒരു കോൺട്രാക്റ്റിൽ ലെസർ ഇങ്ങനെ ചെയ്യുന്നത്, ലെസർ ലെസ്സിക്ക് ആ പ്രോപ്പർട്ടി വിറ്റിട്ട് ലെസർ ആ പ്രോപ്പർട്ടി ലീസിനെടുത്ത് അതിൽ തന്നെ ഓപ്പറേഷൻസ് എല്ലാം ചെയ്യും. സോ ബേസിക്കലി പറഞ്ഞാൽ ലെസർ ലെസ്സിയായി ലെസ്സി ലെസറായി മാറുവാണ് ഈ ഒരു ടൈപ്പിൽ. ഓക്കെ, സെയിൽ ആൻഡ് ലീസ് ബാക്കിൽ ക്ലിയർ ആയി ഞാൻ വിചാരിക്കുന്നു. കൺഫ്യൂഷൻസ് ഉണ്ടെങ്കിൽ ഈ വീഡിയോയുടെ അടി കമന്റ് ചെയ്ത് ചോദിക്കാവുന്നതാണ്. സോ ഇത്രേ ഉള്ളൂ ഈ സെയിൽ ആൻഡ് ലീസ് ബാക്ക് എന്ന് പറയുന്നത്. അടുത്തതെന്ന് പറഞ്ഞാൽ ലിവറേജ്ഡ് ലീസ് ആണ്. ലിവറേജ്ഡ് ലീസ് എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഇപ്പൊ നമ്മൾ പറഞ്ഞു രണ്ട് പേരേ ഉള്ളൂ എന്നുള്ളത് അല്ലെ, ലെസറും ലെസ്സിയും രണ്ട് പാർട്ടീസേ ഉള്ളൂ എന്നുള്ളത്. പക്ഷെ ഈ പാർട്ടീസിന്റെ ഇടയിലേക്കല്ല, ഈ പാർട്ടി കൂടാതെ ഒരു തേർഡ് പാർട്ടിയും കൂടെ വരും. തേർഡ് പാർട്ടി എന്ന് പറയുന്നത് ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻസ് ആയിരിക്കും. അതായത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ ലെസർ ഒരു കാറ് വാങ്ങിച്ചു. കാറ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട് ആള് ലോൺ എടുത്തു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷനിൽ നിന്ന്. അപ്പൊ ആള് ലോൺ എടുത്തതിന് ശേഷമാണ് ആൾ ഈ കാറ് വാങ്ങിച്ചത്. എന്നിട്ട് ഈ കാറ് ലെസ്സിക്ക് റെന്റിന് കൊടുത്തു, അല്ലെങ്കിൽ യൂസ് ചെയ്യാൻ വേണ്ടി കൊടുത്തു. അപ്പം ഈ ലെസ്സി എന്ത് ചെയ്യും? ലെസ്സി ഈ കാറ് ഉപയോഗിക്കുമ്പോൾ ആ കാറിന്റെ എമൗണ്ട് ആർക്ക് കൊടുക്കും? ലെസറിന് കൊടുക്കും. ലെസറിന് കൊടുക്കുന്ന ഈ പെർട്ടിക്കുലർ എമൗണ്ട് ലെസറിന് കൊടുക്കുന്നതിനോടൊപ്പം തന്നെ തേർഡ് പാർട്ടിക്കും പോകും. കാരണം ആ ലോൺ എടുത്തിട്ടാണല്ലോ നമ്മൾ ക്യാഷ് വാങ്ങിച്ചത്. അപ്പൊ ശരിക്കും പറഞ്ഞാൽ ആ പ്രോപ്പർട്ടിയുടെ ഒരു കൈൻഡ് ഓഫ് ഒരു ഓണർഷിപ്പ് ആരുടെ കയ്യിലാണ്? തേർഡ് പാർട്ടിയുടെ കയ്യിലാണ്. അപ്പൊ ആ എമൗണ്ട് നമ്മൾ ആ തിരിച്ച്, അതായത് ലെസ്സിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ അത് ബാങ്കിലേക്ക് പോയി അതിന്റെ ബാക്കി എമൗണ്ട് മാത്രമാണ് ആർക്ക് വരുന്നുള്ളൂ? ലെസറിന് വരുന്നുള്ളൂ. സോ ആ കൈൻഡ് ഓഫ് ഒരു പ്രോസസ്സിനെ അല്ലെങ്കിൽ ആ കൈൻഡ് ടൈപ്പ് ഓഫ് ലീസിനെയാണ് നമ്മൾ ലിവറേജ്ഡ് ലീസ് എന്ന് പറയുന്നത്. സോ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ അത്രേ ഉള്ളൂ. അതായത് a leveraged lease is a lease agreement that is financed through the lessor with help from a third party financial institution. In a leveraged lease, an asset is rented with borrowed fund. So simple ആയിട്ട് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. ലെസറും ലെസ്സിയും കൂടാതെ ഒരു തേർഡ് പാർട്ടി ഉണ്ടാവും, അതായത് ഒരു ഫിനാൻഷ്യൽ ഇൻസ്റ്റിറ്റ്യൂഷൻ. അവർക്ക് കിട്ടുന്ന ഫണ്ട്, ലെസ്സിയുടെ കയ്യിൽ നിന്ന് കിട്ടുന്ന എമൗണ്ട് ഒരു പെർട്ടിക്കുലർ പേയ്മെന്റ് ആദ്യം അത് തേർഡ് പാർട്ടിക്ക് പോയിട്ട് അതിന്റെ ബാക്കി മാത്രമാണ് ലെസറിന് അത് കിട്ടുള്ളൂ. സോ ഇത്രേ ഉള്ളൂ. ആ ഒരു കോൺസെപ്റ്റ് അങ്ങനെ തന്നെ ഓർത്തിരുന്നാൽ മതി. ഇനി അടുത്തതെന്ന് പറഞ്ഞാൽ സെയിൽ എയ്ഡ് ലീസ് ആണ്. സോ സെയിൽ എയ്ഡ് ലീസും സെയിൽ നമ്മൾ ആദ്യം ഇതിനു മുമ്പ് ഒരെണ്ണം പറഞ്ഞു, സെയിൽ ആൻഡ് അല്ലെ, നമ്മൾ ഇതിനു മുമ്പ് ഒരെണ്ണം പറഞ്ഞായിരുന്നു സെയിൽ ആൻഡ് ലീസ് ബാക്കും. സോ ഇത് തമ്മിൽ കൺഫ്യൂസ് ആവരുത്. സെയിൽ ആൻഡ് ലീസ് ബാക്ക് മനസ്സിലായി എന്ന് ഞാൻ വിചാരിക്കുന്നു. സെയിൽ ആൻഡ് ലീസ് ബാക്ക് പിന്നെ sale aid lease. Sale aid lease എന്ന് പറഞ്ഞാൽ സിമ്പിൾ ആയിട്ട് പറഞ്ഞാൽ ഇത്രേ ഉള്ളൂ. നമ്മൾ ആദ്യം മുതലേ ലീസിന്റെ ഇത് പഠിക്കുമ്പോൾ നമ്മൾ പറയുന്നത് രണ്ട് പാർട്ടീസ് ഉണ്ടെന്നാ, ഒന്ന് ലെസറും ഒന്ന് ലെസ്സിയും. ഇത് കൂടാതെ ഒരാളും കൂടെ ഉണ്ട്, മാനുഫാക്ചറർ. അതായത് ഇപ്പൊ ഫോർ എക്സാമ്പിൾ പറയുകയാണെങ്കിൽ മാനുഫാക്ചറർ ലെസ്സി മാനുഫാക്ചറുമായിട്ട് ലെസർ ടൈ അപ്പ് ആവും. എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ മാനുഫാക്ചറിന്റെ പ്രൊഡക്റ്റ് കൂടുതൽ എന്താ പറയുക, അതുപോലെ പ്രൊഡക്ഷന് വേണ്ടി ഹെൽപ്പ് ചെയ്യാനോ അതുപോലെ സെയിൽ ചെയ്യാനോ ഒക്കെ വേണ്ടി ഹെൽപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് ആര് ഹെൽപ്പ് ചെയ്യും? ലെസർ ഹെൽപ്പ് ചെയ്യും. സോ ലെസറിന് എന്താ ഇവിടെ ഒരു ഗുണം എന്ന് വെച്ചാൽ രണ്ടിടത്തുനിന്ന്, ഒന്ന് മാനുഫാക്ചർ അടുത്തുനിന്നും കമ്മീഷൻ കിട്ടും, ഒന്ന് ഇവരുടെ പ്രോപ്പർട്ടി, ഇവരുടെ ആ ഓപ്പറേഷൻസിന് വേണ്ടിയിട്ട് ഇവർ ലീസിന് കൊടുത്ത ലെസ്സിയുടെ അടുത്തുനിന്നും അവർക്കൊരു പെർട്ടിക്കുലർ എമൗണ്ട് കിട്ടും. അപ്പൊ അങ്ങനെ രണ്ടിടത്തുനിന്ന് എമൗണ്ട് കിട്ടും. ഒന്ന് മാനുഫാക്ചറിന്റെ കമ്മീഷനും കിട്ടും, ഒന്ന് ലെസ്സിയിൽ നിന്നുള്ള എമൗണ്ടും കിട്ടും. അങ്ങനെ രണ്ടിടത്തുനിന്നും എമൗണ്ട് കിട്ടാൻ ആയിട്ട് ഈ ഒരു പെർട്ടിക്കുലർ ഈ ഒരു കോൺട്രാക്ച്വൽ ബേസ് എഗ്രിമെന്റിൽ പറ്റും. അതിനെയാണ് നമ്മൾ സെയിൽ എയ്ഡ് ലീസ് എന്ന് പറയുന്നത്. സോ ഞാൻ ഇത് വായിക്കാം. The lessor agrees with the manufacturer to market his product through his leasing operations. So ഈ ഒരു ഓപ്പറേഷൻസ് വഴി, ലീസിങ് ഓപ്പറേഷൻസ് വഴി, അതായത് നമ്മൾ ലെസ്സിക്ക് ഒരു പ്രോപ്പർട്ടി കൊടുത്തിട്ടുണ്ടല്ലോ, അതൊക്കെ വഴി അവരുമായിട്ട് ടൈ അപ്പ് ചെയ്ത് ആ വഴി തന്നെ അവരുടെ പ്രൊഡക്റ്റ് സെൽ ചെയ്യാനോ അല്ലെങ്കിൽ അവരുടെ മാർക്കറ്റിംഗ് ഏരിയയിലോ എവിടെയെങ്കിലും ഒരു അവർക്ക് ഇമ്പ്രൂവ്മെന്റ്, അവർക്ക് പ്രോഫിറ്റബിലിറ്റി കൂട്ടാനുള്ള മാർഗം എന്തെങ്കിലും ലെസർ ഉണ്ടാക്കി വെക്കും. അപ്പൊ അങ്ങനെ വഴി മാനുഫാക്ചറർ അടുത്തുനിന്ന് ഒരു കമ്മീഷൻ കിട്ടും, അതുപോലെ തന്നെ നമുക്ക് ലെസ്സിയുടെ അടുത്തുനിന്ന് ആ ഒരു പെർട്ടിക്കുലർ പ്രോപ്പർട്ടി ഉപയോഗിക്കുന്നതിനുള്ള എമൗണ്ടും കൂടെ കിട്ടുവാണ്. അപ്പൊ രണ്ട് രീതിയിൽ നിന്ന് കിട്ടുന്നതുകൊണ്ട് തന്നെ ആർക്ക് ഗുണമുണ്ട് ഇവിടെ? ലെസറിന് ഗുണമുണ്ട്. സോ ബേസിക്കലി അത്രേ ഉള്ളൂ. നിങ്ങൾ ഇത് ഇങ്ങനെ ഓർത്തിരുന്നാൽ മതി. സെയിൽ എയ്ഡ് ലീസാ. സെയിൽ എയ്ഡ് ലീസ് എന്ന് പറയുമ്പോൾ നമുക്ക് ആ ഒരു അഡീഷണൽ ഗുണം കിട്ടുക എന്നുള്ളതാണ്. ഓക്കെ, സോ അഡീഷണൽ ഗുണം കിട്ടുക എന്ന് പറയുമ്പോൾ തന്നെ മാനുഫാക്ചറിനെ ഓർത്താൽ മതി. അപ്പൊ ഇവിടെ ഒരു മൂന്ന് പേരുണ്ട്, ഒന്ന് മാനുഫാക്ചർ, ലെസർ, ഒന്ന് ലെസ്സി. ഓക്കെ, മറ്റിടത്ത് നമ്മളിതിന് മുമ്പ് പറഞ്ഞ ഒരെണ്ണം ഉണ്ടല്ലോ ലിവറേജ്ഡ്, അവിടെ ആരാ? തേർഡ് പാർട്ടിയാണ് വരുന്നത്. സോ ഇത് തമ്മിൽ കൺഫ്യൂഷൻ വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഒന്നും കൂടെ പറയുന്നത്. സോ ഇത്രേ ഉള്ളൂ ബേസിക്കലി ഈ ഒരു ലീസ് എഗ്രിമെന്റ് എന്ന് പറയുന്നത്. പിന്നെ ഒരു ടൈപ്പ് എന്ന് പറഞ്ഞാൽ close ended and open ended lease ആണ്. Okay, so close ended lease എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഈ പറഞ്ഞ പോലെ തന്നെ അസറ്റ് ട്രാൻസ്ഫർ ആയി കഴിഞ്ഞു കഴിയുമ്പോൾ, അതായത് ഇപ്പം ലെസറും ലെസ്സിയും തമ്മിലുള്ള ഒരു എഗ്രിമെന്റ് ഉണ്ടല്ലോ. അപ്പം ക്ലോസ് എൻഡഡ് ലീസിൽ എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പം ഞാനിത് ജസ്റ്റ് ഒന്ന് വായിക്കാം. Asset get transferred to the lessor at the end of the lease and related risk remains with the lessor. So ഈ ഒരു കോൺട്രാക്ട് കഴിയുമ്പോൾ അസറ്റ് ലെസറിന് തിരിച്ചു കിട്ടും. അതായത് നമ്മൾ മറ്റേ ലീസിങ് പറഞ്ഞ പോലെ തന്നെ ലീസിങ്ങിൽ എങ്ങനെയാണ് നടക്കുന്നത്, I mean ലീസിങ്ങിലല്ല, ഓപ്പറേറ്റിംഗ് ലീസിങ്ങിൽ എന്താണ് നടക്കുന്നത് അതുപോലെ തന്നെയാണ് ക്ലോസ് എൻഡഡ് ലീസിങ്ങിൽ നടക്കുന്നത്. ലെസർ ലെസ്സിക്ക് ഒരു പ്രോപ്പർട്ടി യൂസ് ചെയ്യാൻ കൊടുക്കുന്നു. അത് പ്രോപ്പർട്ടി യൂസ് ചെയ്യുമ്പോൾ തന്നെ ലെസ്സി ലെസറിന് ഒരു പെർട്ടിക്കുലർ എമൗണ്ട് കൊടുക്കുന്നു. ആ ഒരു പ്രോപ്പർട്ടിയുടെ കോൺട്രാക്ച്വൽ എഗ്രിമെന്റ് അല്ലെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ പീരീഡ് കഴിയുമ്പോൾ ലെസ്സി ലെസറിന് ആ പ്രോപ്പർട്ടി തിരിച്ചു കൊടുക്കുന്നു. ഓക്കെ, സെയിം സിമിലർ പ്രോസസ്. അതിനെയാണ് നമ്മൾ ക്ലോസ് എൻഡഡ് എന്ന് പറയുന്നത്. അപ്പോൾ ഓപ്പൺ എൻഡഡ് എന്താണ്? Lessee has the option to purchase the asset at the end of the leasing period. They also need to make up for any losses caused. Okay.
സോ ഇവിടെ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഓപ്പൺ എൻഡഡിൽ പറയുന്ന എന്താന്ന് വെച്ചാൽ ഒരു എഗ്രിമെന്റ് ഉണ്ടെന്ന് വിചാരിക്കുക, ലെസറും ലെസ്സിയും തമ്മിലുള്ള ഒരു എഗ്രിമെന്റ്. ആ എഗ്രിമെന്റ് കഴിഞ്ഞ് കഴിഞ്ഞ് ലെസറിന് ആ ഒരു ലെസ്സിക്ക് ആ പ്രോപ്പർട്ടി തിരിച്ചു കൊടുക്കണമെന്നില്ല. ഒന്നില്ലെങ്കിൽ ചിലപ്പോൾ അവരത് വാങ്ങിക്കും, അങ്ങനെയല്ല അതിന്റെ ബേസ് ചെയ്ത് എന്തെങ്കിലും ലോസസ് ഉണ്ടെങ്കിൽ ആ ലോസസ് മൊത്തം ലെസ്സി ബെയർ ചെയ്യേണ്ടതായിട്ട് വരും. സോ ആ ഒരു ഇതിനെയാണ് നമ്മൾ ഓപ്പൺ എൻഡഡ് ലീസ് എന്ന് പറയുന്നു. സോ ബേസിക്കലി ക്ലോസ് എൻഡഡ് ലീസും ഓപ്പൺ എൻഡഡ് ലീസും മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ഞാൻ ഒന്നുകൂടെ പറയാം. ക്ലോസ് എൻഡഡ് ലീസ് എന്ന് പറഞ്ഞാൽ യൂഷ്വലി ഉള്ള പോലെ തന്നെ ലെസറിന്റെ പ്രോപ്പർട്ടി ലെസ്സി ഉപയോഗിക്കുന്നു. ആ ഉപയോഗിക്കുന്ന സമയത്ത് ഒരു പെർട്ടിക്കുലർ പേയ്മെന്റ് കൊടുക്കുന്നു. ആ ഒരു പീരീഡ് കഴിയുമ്പോൾ ലെസ്സി ആ പ്രോപ്പർട്ടി തിരിച്ച് ലെസറിന് കൊടുക്കുന്നു. സെയിം സിമ്പിൾ, ആളുടെ പ്രോപ്പർട്ടി തന്നെ ആൾക്ക് ആ ഒരു പീരീഡിൽ ഉപയോഗിച്ച് കഴിയുമ്പോൾ തിരിച്ചു കിട്ടുന്നു. അതാണ് ക്ലോസ് എൻഡഡ്. പക്ഷെ ഇവിടെ ഓപ്പൺ എൻഡഡിൽ എങ്ങനെയാന്ന് വെച്ചാൽ ലെസറും ലെസ്സിയും തമ്മിലൊരു കോൺട്രാക്ച്വൽ എഗ്രിമെന്റ് വരുന്നു. ആ ഒരു പ്രോപ്പർട്ടി ഉപയോഗിക്കുമ്പോൾ പേയ്മെന്റ് തിരിച്ചു കൊടുക്കുന്നു. ആൻഡ് ആ ഒരു പെർട്ടിക്കുലർ ടൈം പീരീഡ് എൻഡ് ആയി കഴിയുമ്പോൾ ചിലപ്പോൾ ആ പ്രോപ്പർട്ടി ലെസി വാങ്ങിക്കുന്നു, അല്ലെങ്കിൽ അത് റിലേറ്റഡ് റിസ്ക് കാര്യങ്ങൾ ലോസസോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ആ ഒരു പെർട്ടിക്കുലർ ലോസസ് എല്ലാം ബെയർ ചെയ്യാൻ വേണ്ടി ലെസി തയ്യാറാവുന്നു. ആ ഒരു പെർട്ടിക്കുലർ എമൗണ്ടും കൂടെ ലെസറിന് തിരിച്ചു കൊടുക്കുന്നു. ആ ഒരു പ്രോസസ്സിനെയാണ് നമ്മൾ ഓപ്പൺ എൻഡഡ് ലീസ് എന്ന് പറയുന്നത്. സോ ബേസിക്കലി ഇത്രയൊക്കെയാണ് ഈ ലീസ് എഗ്രിമെന്റിലുള്ളത്. സോ ഈ ഒരു ടോപ്പിക്ക് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. സോ നിങ്ങൾ ഈ ജസ്റ്റ് ഇതൊന്ന് മനസ്സിരുത്തി വായിച്ചാൽ നിങ്ങൾക്ക് പെട്ടെന്ന് മനസ്സിലാവും, അല്ലെങ്കിൽ പെട്ടെന്ന് മനസ്സിലാവുന്ന ഒരു ഏരിയ തന്നെയാണ്. സോ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ഇതിൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ thank you.